ദുബായ് ജോലികൾ. ദുബായിലേക്ക് നിരവധി അവസരങ്ങൾ വന്നിരിക്കുന്നു. സൂപ്പർ മാർക്കറ്റ് ഹെൽപ്പർ, സെയിൽസ്മാൻ എന്നീ തസ്തികയിൽ ഒഴിവുകൾ വന്നിരിക്കുന്നു. സൂപ്പർ മാർക്കറ്റിലെ ഹെൽപ്പർമാർ അല്ലെങ്കിൽ സെയിൽസ്മാൻ എന്നീ തസ്തികയിൽ. റെസ്റ്റോറൻറ്റ് ജോലികൾ, വെയ്റ്റർ, കുക്ക്, ഹെൽപ്പർ, ക്ലീനിങ് എന്നീ തസ്തികയിലും ഒഴിവുകൾ വന്നിരിക്കുന്നു. റെസ്റ്റോറൻറ്റ് മേഖലകളിൽ പെയിൻറ്റർ ജോലികൾ, ദുബായ് ലൈസൻസ് ഉള്ളവർക്ക് ഡ്രൈവർ ജോലി, മെയിൽ, ഫീമെയിൽ ജോലികൾ ലഭ്യമാണ്. ഇലക്ട്രീഷ്യൻ, പ്ലംബർ, വെൽഡർ എന്നീ ജോലികളുണ്ട്. 7 ദിവസത്തിനകം ജോലി ഉറപ്പ്. വിദേശ ജോലികൾക്കും 100% വിശ്വാസമായ സേവനം. താല്പര്യമുള്ളവർ ഉടനെ ഈ നമ്പറിൽ ബന്ധപ്പെടുക. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. 8590596219 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇതിലേക്ക് CV സമർപ്പിക്കുക. നല്ല നല്ല ഒഴിവുകൾ വന്നിരിക്കുന്നു. ഉടൻ തന്നെ ബന്ധപ്പെടുക. Okay, thanks.